എടാ എനിക്കാണോ ഒഴിക്കണം?
എനിക്ക് അതല്ലേ
കയറ്റി വെച്ചു, കയറ്റി വെച്ചു. ആ, അത് പൊടിക്കും പൊടിക്കും. ആ, അതെ അതെ.
വെള്ളം ഒഴിക്കട്ടെ, വെള്ളം ഒഴിക്കട്ടെ, വെള്ളം ഒഴിക്കടാ.
വേണ്ട, വെള്ളം വെള്ളം വേണ്ട, വെള്ളത്തിൻ്റെ ആവശ്യമില്ല, കുഴപ്പമില്ല, രാവിലെ അല്ലേ.
ചെണ്ടേ എന്തടി അടിക്കാൻ
അതെ, വേറൊരു കാര്യമുണ്ട്, പറഞ്ഞുതരാം.
ഒരു റെസ്റ്റ് കൊടുക്കടാ.
പറയടാ പറയടാ.
ഇതിനും വെള്ളം വേണ്ടേ?
ആ, അടുത്തന്നെ അടിക്കാം. എടാ, നീ ഒരു കാര്യം ശ്രദ്ധിച്ചാലോ, നമ്മളിപ്പോ ഇങ്ങോട്ട് കയറി വന്നപ്പോ ഒരുത്തൻ കലിപ്പായിട്ട് നോക്കാണ്ടായിരുന്നു.
എപ്പാ ഞാൻ കണ്ടില്ല, എനിക്കവിടെ തോന്നിയതായിരിക്കും.
ശരിയാണ്, വാ നമുക്ക് ചോദിക്കാം. ഇപ്പൊ തന്നെ ചോദിക്കണം, ഇപ്പൊ തന്നെ ചോദിക്കണമെന്നേ.
നീ വെറുതെ വെള്ളം പിടിക്കാൻ നിങ്ങൾ വന്നേ.
വാ, നീ വന്നാൽ ശരിയാവില്ല, ഇപ്പൊ തന്നെ ചോദിച്ചാലേ ശരിയാവുള്ളൂ. വാ.
രണ്ടെണ്ണം അടിക്കുമ്പോൾ എപ്പോഴും നിനക്കുള്ളതാ. ഞാൻ അവിടെ പോയി കിടന്ന് ഉറങ്ങി, അപ്പോൾ മാറിക്കോളല്ലോ.
വേണ്ട വേണ്ട, ഞാൻ ഒഴിച്ചോളാം. എനിക്കുള്ളത് ഞാൻ ഒഴിച്ചോളാം.
എന്നാ വിളിക്ക്. ആ
ആകെ പ്രശ്നത്തിലാണ് സുമേഷ. കടയിലാണെങ്കിൽ കച്ചവടമില്ല, ലോണിൻ്റെ കാര്യങ്ങൾ, പിള്ളേരെ പഠിത്തത്തിൻ്റെ കാര്യങ്ങൾ, ഒരു രക്ഷയില്ല.
അതാ തുടങ്ങിയവൻ. രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ നിനക്ക് അല്ലേലുള്ളതാണ്.
മടുത്തടാ, എനിക്ക് ജീവിതം മടുത്തു. ഞാൻ ചാവാൻ പോന്നു, മതിയായി.
ജീവിതത്തിൽ ആർക്കാണ് പ്രശ്നമില്ലാത്തത്? എല്ലാവർക്കും ഉണ്ട്. നീ ഇതിന്റെ വലിയ ചാവ പോയി അതിന് മാത്രമേ വേറെ ഉണ്ടാവുള്ളൂ നിനക്ക്. നീ പോയാടെ രാവിലെ ഞാൻ പോയിരിക്കും, എല്ലാം ശരിയായിക്കോളും.
സുമേഷേ, ഇങ്ങനെ പോയാൽ ശരിയാവൂലടാ.
നീ ആ വഴിക്ക് പോണ്ട, മറ്റേ വഴി പോയാൽ അവിടെ ചെക്കിങ് ഉണ്ടാവില്ല.
എടാ അതല്ല പറഞ്ഞത്, നമുക്കൊരു ബിസിനസ് തുടങ്ങിയാലോ?
ബിസിനസ്സാ? എന്ത് ബിസിനസ്?
എൻ്റെ ഒരു കലക്കം പരിപാടിയുണ്ട്, തേങ്ങയുടെ പരിപാടി.
തേങ്ങ? എന്ത് തേങ്ങ?
നിന്റെ വീട്ടിൽ ഒരു ദിവസം ഒരു തേങ്ങ ഉപയോഗിക്കൂലേ? അപ്പോൾ ഒരു മാസം 30 തേങ്ങ, അപ്പോൾ ഒരു കൊല്ലത്തിൽ എത്രയായി? 365 തേങ്ങ ഉപയോഗിക്കും. എടാ 1 കിലോ തേങ്ങ എന്ന് പറഞ്ഞാൽ 3 തേങ്ങയായില്ലേ? 365 തേങ്ങ എന്ന് പറയുമ്പോൾ 121 കിലോ തേങ്ങയായി. 1 കിലോ തേങ്ങ എന്ന് പറഞ്ഞാൽ 45 രൂപയാണ് മാർക്കറ്റിൽ. നമുക്കത് 20 രൂപ കിട്ടും. നേർ പകുതി നമുക്ക് ലാഭമുണ്ട്. എങ്ങനെയുണ്ട്, കൊള്ളാമോ?
നീ എന്ത് തേങ്ങ പറഞ്ഞത്?
എടാ തേങ്ങയുടെ കാര്യം തന്നെയാണ് ഞാൻ ഈ പറയണത്.
കഴിഞ്ഞ എന്റെ കഥ പറഞ്ഞു കഴിഞ്ഞാ രണ്ടെണ്ണം അടിക്കുമ്പോൾ നിനക്കൊക്കെ എപ്പോഴും ഈ ബിസിനസ്സുകൾ വരുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം മാങ്ങിയായിരുന്നു, അതിന് മുമ്പ് ചക്കയായിരുന്നു, ഇപ്പൊ ദേ തേങ്ങ. ഒന്ന് പോയേടെ അവിടെ നിന്ന്. ശരിയെന്നാ.
നമുക്ക് വിട്ടാലാ?
എവിടേക്കാടാ? വീട്ടിലേക്കാ?
ട്രിപ്പ് പോയാലാ?
ഈ നട്ടുച്ചക്കാ?
ഇപ്പ ഊട്ടിക്ക് പോണു അമ്മ, ആരുമില്ല, അമ്മന്റെ മാത്രം, ആരോടും പറയണ്ട.
നിനക്കെന്താ വയ്യേ?
പോയാലാ? ഇപ്പ ബാ
അവൻ രണ്ടെണ്ണം അടിച്ചില്ല, അപ്പളേക്കും തുടങ്ങി.
ബാ ബാ, കമോൺ കമോൺ, ബാ ബാ, പോവാ പോവാ വാ.
മോന് പണി, മോനോടി ചേട്ടൻ ഇപ്പൊ തന്നെ വരാം കേട്ടോ. മോനങ്ങും പോവല്ലേ, ഇപ്പൊ വരാം.
ചേട്ടാ വേഗം വരില്ലേട്ടാ?
രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഭ്രാന്താ.